ഇന്ന് ജനുവരി 1, പുതുവർഷം പുലരിയെ നമ്മൾ ആശ്ലേഷിച്ചു കൊണ്ട് കഴിഞ്ഞിരിക്കുന്നു. ആ ന്യൂ ഇയർ ഈവൊക്കെ കഴിഞ്ഞ് നമ്മൾ ഇന്ന് ഒരു പുതുവർഷത്തിലാണ്. ഈ പുതുവർഷത്തിൽ നമ്മുടേതായിട്ട് ഒരു സെൽഫ് ഒരു ഇൻട്രോസ്പെക്ഷനും അതോടുകൂടി തന്നെ ഒരു ഗോൾ സെറ്റിങ്ങും അല്ലെങ്കിൽ ഒരു ന്യൂ ഇയർ റെസൊല്യൂഷൻ ഒക്കെ ആവശ്യമാണ്. ഇത് കഴിഞ്ഞ വർഷം നമ്മൾ എന്ത് ചെയ്തു, അതിനേക്കാൾ ഭേദമായിട്ട് ഈ വർഷം നമ്മുടെ ഒരു പെർഫോമൻസ് എല്ലാ കാര്യങ്ങളിലും വരുത്താൻ ഒരു ന്യൂ ഇയർ റെസൊല്യൂഷനും അതിനെ തുടർന്നൊരു ഗോൾ സെറ്റിങ്ങും ഒക്കെ ആവശ്യമാണ് എന്ന് കരുതുന്ന കൂട്ടത്തിലാണ് ഞാൻ. SUT കഴിഞ്ഞ 3-4 വർഷങ്ങളായിട്ട് നമ്മൾ ഈ റെഗുലറായിട്ട് എല്ലാ പുതുവർഷത്തിലും ന്യൂ ഇയർ റെസൊല്യൂഷൻസ് അതിനെ തുടർന്ന് ഗോൾ സെറ്റിംഗും ചെയ്തു വരുന്നു. ഇതുകൊണ്ടുള്ള ഫലം അല്ലെങ്കിൽ നല്ല റിസൾട്ട് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് എല്ലാ തലത്തിലും എല്ലാ ജീവനക്കാരും സ്വയം ഒരു ആത്മപരിശോധന നടത്തുകയും അവരവർ എവിടെയാണ് വീക്കെന്ന് അവർക്ക് തോന്നുന്നോ അവിടെ ഒരു അത് ഇമ്പ്രൂവ് ചെയ്യാൻ വേണ്ട ഒരു ന്യൂ ഇയർ റെസൊല്യൂഷനും ഗോൾ സെറ്റിങ്ങും ഒക്കെ നടത്തുന്നത് നന്നായിരിക്കും. എന്തായാലും മാനേജേഴ്സ് ലെവലിലും അസിസ്റ്റൻറ്റ് മാനേജേഴ്സ് ലെവലിലും ഒക്കെ ഒരു ഗൈഡഡ് ന്യൂ ഇയർ റെസൊല്യൂഷനും ഗോൾ സെറ്റിങ്ങും ഒക്കെ നമ്മൾ നടത്തുന്നുണ്ട്. പക്ഷെ അത് എല്ലാ തലത്തിലും എല്ലാ കാറ്റഗറിയിലും പെട്ടവർ ചെയ്യുകയാണെങ്കിൽ ഓവറോൾ വർഷാവർഷം നമ്മൾ പുരോഗതിയിൽ നിന്ന് പുരോഗതിയിലേക്ക് പോകുന്ന കാഴ്ച നമുക്ക് കാണാൻ കഴിയും. ഈ വർഷം നമ്മുടെ എല്ലാ ജീവനക്കാർക്കും എല്ലാ നന്മകളും ഉണ്ടാകട്ടെ എന്ന് ആശിസിക്കുന്നവരോടൊപ്പം പ്രാർത്ഥിക്കുന്നവരോടൊപ്പം നമ്മൾ സ്വയം കൂടുതൽ പര്യാപ്തത നേടണം എന്നുകൂടെ പറഞ്ഞു വയ്ക്കാൻ ഞാൻ ആഗ്രഹിക്കുന്നു. നന്ദി, നമസ്കാരം.